ഇന്ന് ഹിന്ദു മുസ്ലിം വിദ്വേഷം വളരെ വ്യാപകമായ രീതിയിൽ, ഭയാനകമായ രീതിയിൽ ഇന്ത്യയിൽ വ്യാപിച്ചിട്ടുള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പലയിടങ്ങളിലും ഹിന്ദു മുസ്ലിം സംഘടനകളും ആരാധനാലയങ്ങളെ തകർക്കലും ബലാത്സംഗങ്ങളും നടമാടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഏകോദര സഹോദരങ്ങളെ പോലെ കഴിഞ്ഞ ഒരു ഭാരതം എന്ന ലോകത്ത് കീർത്തി കേട്ട ഒരു രാജ്യമായിരുന്നു ഭാരതം. ഇന്ന് ആ ഭാരതത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ മറ്റ് ഇതര രാജ്യങ്ങൾ പോലും പുച്ഛിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തിപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ പ്രധാനമായ കാരണം യഥാർത്ഥമായ ഹിന്ദു ധർമ്മങ്ങളിൽ നിന്ന് ഹിന്ദുക്കൾ എന്ന് പറയുന്ന ആളുകൾ ആ മതത്തിന്റെ യഥാർത്ഥമായ അധ്യാപനങ്ങളിൽ നിന്ന് വ്യതിചലിച്ചതിന്റെ കാരണത്താലാണ് മനുഷ്യനിൽ ഈ പകയും വിദ്വേഷവുമെല്ലാം ഉണ്ടായിട്ടുള്ളത് എന്ന് ഹിന്ദുമത ഗ്രന്ഥങ്ങളായ പ്രത്യേകിച്ച് ഭാഗവതം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഈ കാലഘട്ടത്തെക്കുറിച്ച് ഭാഗവതം വളരെ വ്യക്തമായി മനുഷ്യന് ഭയാനകമായി തോന്നുന്ന അവസ്ഥകളെക്കുറിച്ച് വളരെ വ്യക്തമായ രീതിയിൽ പ്രതിപാദിച്ചിട്ടുള്ളതായി നമുക്ക് വായിക്കാൻ സാധിക്കുന്നു. ഇവിടെ ഭാഗവതം കേരള ഗാനം ഇത് വിവർത്തനം ചെയ്തിട്ടുള്ളത് മങ്ങാട്ടുവിള കൃഷ്ണപിള്ള MBBS 12-ാം സ്കന്ധം 20-ാം അധ്യായം 12 മുതൽ 25 വരെയുള്ള ചില ശ്ലോകങ്ങളിൽ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പ്രതിപാദിക്കപ്പെട്ടിരിക്കുന്നു. ഇതിലെ ചില ശ്ലോകങ്ങൾ അതിൻ്റെ അർത്ഥവും മനസ്സിലാക്കുമ്പോൾ തന്നെ എന്താണ് ഹിന്ദുമത ഗ്രന്ഥങ്ങൾ ഈ കാലഘട്ടത്തെക്കുറിച്ച് ധർമ്മം ക്ഷയിക്കുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് നാം മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. എന്നിട്ട് നാം ഹിന്ദുവായി തീരണോ, അതേ ഹിന്ദു മത ഗ്രന്ഥങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഹിന്ദു അധ്യാപനങ്ങളിൽ നിന്ന് വ്യതിചലിച്ച് മറ്റേതെങ്കിലും ദൈവകോപത്തിന് വിധേയമാകുന്ന രീതിയിൽ ജീവിക്കണോ എന്ന് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇവിടെ ഭാഗവതത്തിലെ ശ്ലോകം ഈശ്വരനായ സമസ്ത ചരാചര ദേശികനായ അഖിലാത്മകനാം ഹരി കൽക്കിയായി ധർമ്മ സംശ്രാണത്തിനും സാധു വർഗങ്ങൾ തൻ ധർമ്മ കർമ്മത്തിനുമായി ശംഭുല ഗ്രാമേശ്വരനായി മഹാത്മാക്കളിൽ മുമ്പനായി വിഷ്ണു യശസ്സെന്നു പേരെഴും ധന്യനായിടും മഹീസുരശ്രേഷ്ഠന്റെ മന്ദിരം തന്നിലവതാരമാർന്നിടും നിസ്തുല്യ തേജസ്യന്നുമഷ്ടൈശ്വര്യ യുക്ത ഗുണങ്ങളിണങ്ങിയും മിന്നിടും ലോകനാഥൻ ശീഘ്രഗാമിയായി ദുഷ്ടരെ യാഗയടയ്ക്കുന്ന ദേവദത്തക്യമാം വാജിമേലേറി ഭരണിയെങ്ങും ചുറ്റി രാജവേഷക്കള്ളരെ തീർത്തെറിഞ്ഞിടും. ഏവമാരാതി നിരയൊരിഞ്ഞുകൊണ്ടാ വാസുദേവൻ ചരിച്ചിടും വേളയിൽ തദ്ദേഹലോഭന പുണ്യഗത്നാനില നേറ്റു പുരഗ്രമവാസികൾ ശുദ്ധരാം സത്യസ്വരൂപൻ ഭഗവാനെ എപ്പോഴും ഹൃത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കും അവർക്കഥാ. സന്തതി വർഗമടിക്കടിയേതുമ രന്തിരമെന്നിയോ വർദ്ധിച്ചു വന്നിടും. ധർമ്മ സംരക്ഷകനാം ഭഗവാൻ ഹരി ഇമ്മന്നിലെ പോലെ അവതരിച്ചിടുമോ? അപ്പോൾ കൃതയുഗാരംഭമാമന്ദ്രനും സൂര്യയും പൂയവും വ്യാഴവും ഒന്നിച്ചൊരു രാശിയിൽ പ്രവേശിക്കവേ ശോഭനമായ കൃതയുഗം ഭൂമിയിൽ ഭൂപതേയെത്തിടും ഭൂതതലത്തിലും വർത്തമാനത്തിലും ഭാവിയിലും സോമ മാർത്താണ്ഡ വംശജരായ ഭൂപാലരെ എല്ലാവരെയും മുറയ്ക്കു ഭവാനോടു ചൊല്ലിനോൻ സംക്ഷേപമായി കുരു പുങ്കവാ. ഇതാണ് ഈ ചില ശ്ലോകങ്ങൾ ഭാഗവതത്തിലുള്ളത്. ഇതിന്റെ അർത്ഥം ഇപ്രകാരമാണ്. കലിയുഗത്തിൽ സത്യധർമാദികൾ ഉപേക്ഷിക്കപ്പെടും, ധർമ്മത്തിന് ബലക്ഷയം സംഭവിക്കുമെന്നും രാജാക്കന്മാർ ജനങ്ങളെ ദ്രോഹിക്കും. ആ കാലഘട്ടത്തിൽ മഴ കുറയുകയും ധാന്യവിളകൾക്ക് ക്ഷതം പറ്റുകയും ചെയ്യും. പാപങ്ങൾ വർദ്ധിക്കും, മനുഷ്യന്റെ ആയുസ് കുറയും, കുഴപ്പവും കലഹങ്ങളും പെരുകും. പണത്തിനു വേണ്ടി കള്ളസത്യം ചെയ്യുന്നവരും അതെല്ലാം പാപപുണ്യങ്ങളായി കരുതുന്നവരുമുണ്ടാകും.
നന്മ തിന്മകളുടെ വിചാരം ഉണ്ടാവുകയില്ല. ധനവാന്മാർക്ക് വേണ്ടി ജീവൻ വെടിയാൻ തയ്യാറാകും. ബ്രാഹ്മണരെ തിരിച്ചറിയാനുള്ള അടയാളം അവശേഷിക്കയില്ല. ഉച്ചജാതി താണജാതിക്കാരെ ഓർക്കുകയുമില്ല. വ്യാപാരത്തിൽ ചതിയുണ്ടാകും. സ്ത്രീകൾ അവഗണിക്കപ്പെടും. ബലാത്സംഗം വർദ്ധിക്കും. ബ്രാഹ്മണൻ അവരുടെ ധർമ്മം മറക്കും. ജടവളർത്തി ബ്രഹ്മചര്യം അഭിനയിക്കുന്നവരുണ്ടാകും. കളങ്കാർ പണക്കാരെ ഉയർന്ന ജാതിക്കാരായി കരുതും. കള്ളം പറയുന്നവരെ ബുദ്ധിശാലികളായി കരുതും. താപജപങ്ങളും കർമ്മധർമ്മങ്ങളും ഉപേക്ഷിക്കും. സ്വന്തം യശസ്സും ഉയർച്ചയും വളർത്തിപ്പറയും. മുടി വളർത്തും. പരലോക ശിക്ഷയെക്കുറിച്ചുള്ള ചിന്ത ഉണ്ടാവുകയില്ല. കള്ളന്മാരും കൊള്ളക്കാരും വർദ്ധിക്കും. ഭരണകർത്താക്കൾ കവർച്ചക്കാരെ കൂട്ടുപിടിക്കും. അവർ പ്രജകളുടെ സ്വർണവും മുതലും പിടിച്ചെടുക്കും. ബാലവിവാഹം പെരുകും. 10 വയസ്സിൽ ഗർഭം ധരിക്കും. എല്ലാവർക്കും വയറ്റിന്റെ ചിന്ത മാത്രമായിരിക്കും. ബഹുഭൂരിപക്ഷവും വസ്ത്രവും ധാന്യവും കൂടാതെ വലയും. 4 വർണ്ണക്കാരും ഒരൊറ്റ ജാതിയാകും. സ്ത്രീകൾ പുരുഷന്മാരുടെ മേൽ ഭരണം നടത്തും. ആൺകുട്ടികൾ മാതാപിതാക്കളുടെ സേവനങ്ങൾ ഉപേക്ഷിച്ച് സമീപത്തുള്ള തീർത്ഥം ഉപേക്ഷിച്ച് ദൂര സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനത്തിന് പോകും. കലിയുഗത്തിൽ 3 ഭാഗം പാപവും 1 ഭാഗം പുണ്യവുമായിരിക്കും. അതുകാരണം ധർമ്മത്തിന്റെ 3 കാലും പൊട്ടിപ്പോകും. പണത്തിനു വേണ്ടി മനുഷ്യരെ കൊല്ലും. നല്ല കുലത്തിൽപ്പെട്ടവർ ഭർത്താവിനോടുള്ള സ്നേഹം ഉപേക്ഷിച്ച് ഇതരന്മാരെ പ്രാപിക്കും. സ്ത്രീകൾ പണത്തിന് മാത്രമുള്ളവരായിത്തീരും. അതാണല്ലോ ഇന്ന് നമ്മൾ ലോകത്ത് കാണുന്നത്. മോഡലിംഗ് ആയാലും സിനിമയായാലും മറ്റുള്ള പണത്തിന് വേണ്ടി സ്ത്രീകളെ ഉപകരണമാക്കി മാറ്റുന്ന, പരസ്യങ്ങൾക്ക് വേണ്ടിയൊക്കെ ഉപകരണങ്ങളാക്കി മാറ്റുന്ന ഒരു കാലം. ഈ പറയപ്പെട്ട കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു കാര്യം ഇതേവരെ നടന്നിട്ടില്ല, അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്നില്ല എന്ന് പറയാൻ ബുദ്ധിയുള്ള ആർക്കും തന്നെ സാധ്യമല്ലാത്ത കാര്യമാണ്. ഇതിനെ ഒരു വിശദീകരിക്കേണ്ട ഒരു കാര്യമില്ല. വളരെ വ്യക്തമായി തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല തുടർന്ന് പറയുന്നു, ദരിദ്രരായിരിക്കെ പതിയെ വിട്ട് മറ്റുള്ളവരുടെ വീട്ടിൽ പോകും. ഓരോരുത്തരും സുന്ദരിയുടെ പിന്നാലെ നടക്കും. മികച്ച ആഹാരങ്ങളിൽ പ്രീതി വർദ്ധിക്കും. സന്യാസികൾ വഴിതെറ്റിപ്പോകും. ജോലിക്കാരൻ ദുഃഖിതനായിരിക്കുന്ന ഉടമസ്ഥനെ സഹായിക്കുകയില്ല. അനവധി പേർ മക്കളെ ആഗ്രഹിച്ചു ഭൂതപ്രാതാദികളെ പൂജിച്ചു തുടങ്ങും. മാതാവും പുത്രന്മാരും പരസ്പരം സഹോദരന്മാരും അന്യോന്യവും ദുഃഖിപ്പിക്കുന്നവരായി മാറും. ധാന്യക്കുറവ് നിമിത്തം തങ്ങളുടെ മക്കളെ വിൽക്കും. അനേകതരം പാപങ്ങൾ പെരുകും. പരമാത്മാവിനോടുള്ള ഭക്തി കുറഞ്ഞു പോകുകയും ചെയ്യും. ഇത് ശ്രീമദ് ഭഗവത്ഗീതയിലെ 120-ാം സ്കന്ധത്തിലും ഇതേ കാര്യം പറഞ്ഞു. ഇതെല്ലാം കൂടെ കൂട്ടിച്ചേർത്താണ് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ യുഗത്തിൽ കള്ളസന്യാസിമാരുണ്ടാകും. അതുപോലെ തന്നെ കൊള്ളക്കാരെ കൂട്ടുപിടിക്കുന്നവരായിരിക്കും, കള്ളന്മാരെ കള്ളസത്യം ചെയ്യുന്നവരായിരിക്കും, കള്ളന്മാരെ കൂട്ടുപിടിക്കുന്നവരായിരിക്കും, ഏറ്റവും സമ്പന്നനെ ബുദ്ധിശാലിയായി കരുതുന്നവരായിരിക്കും, യഥാർത്ഥമായ ധർമ്മം ഉപേക്ഷിക്കും, സ്ത്രീ ലംബടന്മാരായിരിക്കും, ഭരണകർത്താക്കൾ പ്രജകൾക്ക് വേണ്ടി ഭരിക്കുന്നവരായിരിക്കുകയില്ല, വേഷവിധാനം കൊണ്ട് അഭിനയിക്കുന്നവരായിരിക്കും. ഇങ്ങനെ തുടങ്ങി ഈ കാലഘട്ടത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന യഥാർത്ഥ വസ്തുതകൾ ഇത് 10-5000 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ കാര്യങ്ങളെല്ലാം ഈ ഗ്രന്ഥത്തിൽ ഇങ്ങനെ സംഭവിക്കും, ഇങ്ങനെയുള്ളവരായി മാറും. അവർ യഥാർത്ഥത്തിൽ ഈ മതത്തിലോ ഈ മതത്തിന്റെ ആജ്ഞകളോ അനുസരിക്കുന്നവരായിരിക്കുകയില്ല. അതുകൊണ്ടാണ് അത്തരം ആളുകളായിരിക്കും, യഥാർത്ഥ ധർമ്മം ഉപേക്ഷിക്കപ്പെടുന്നവരായിരിക്കും എന്ന് വളരെ വ്യക്തമായി തന്നെയാണ് ഇത് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ഇന്ന് ഈ ധർമ്മത്തിന്റെ വക്താക്കളെന്ന് പറഞ്ഞ് അഭിനയിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് യാതൊരുവിധ ധർമ്മത്തിന്റെ ഒരു വാക്ക് പോലും അവരിൽ നിന്ന് നമുക്ക് കേൾക്കാൻ സാധിക്കുകയില്ല. പരസ്പരം വിദ്വേഷം പരത്തുന്നതിലും മനുഷ്യരെ പരസ്പരം ശത്രുക്കളാക്കുന്നതിലും മനുഷ്യനെ അറുകൊല ചെയ്യണമെന്നും ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന കള്ള സന്യാസിമാരുടെ ഒരു കാലഘട്ടമാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇതുകൊണ്ട് തന്നെ ദൈവികമായ എല്ലാ സഹായങ്ങളും ഇല്ലാതാവുകയും ദൈവത്തിന്റെ കോപം വന്നിറങ്ങുകയും അതുകൊണ്ട് തന്നെ സമാധാനവും സന്തോഷവുമായി ജീവിക്കുന്ന കുടിലുകളിൽ പോലും അസമാധാനവും അശാന്തിയും പ്രകൃതി ദുരന്തങ്ങളും അതുപോലെ തന്നെ പേമാരികളും മഹാമാരികളും കൊടുങ്കാറ്റുകളും കൊണ്ട് ഭൂമി നിറയും എന്നുള്ളതാണ് വസ്തുത. ദൈവം ആരുടെയും ഇച്ഛകൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരടിമയല്ല എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ദൈവത്തിന്റെ പ്രീതിയും സഹായവും ലഭിക്കണമെങ്കിൽ തീർച്ചയായും ദൈവത്തെ അനുസരിച്ചുകൊണ്ട്, അവനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട്, അവന്റെ വാക്കുകൾ ഉപദേശങ്ങളും ആരാധനകളും നടത്തിക്കൊണ്ട് അവന്റേതായി തീരുമ്പോഴാണ് അവനോട് ചോദിക്കുന്നതിന് അവൻ ഉത്തരം നൽകുക. അതല്ലാതെ മനുഷ്യന്റെ ഇച്ഛകൾക്കനുസരിച്ച് ദൈവത്തിന് വിരുദ്ധമായി, ദൈവിക ഇഷ്ടങ്ങൾക്ക് വിരുദ്ധമായി ജീവിക്കുകയും അവന് വരുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ദൈവത്തെ പ്രാപിക്കുകയും അവനോട് സഹായം തേടുകയും ചെയ്താൽ ദൈവം ഒരിക്കലും അവന്റെ സഹായിയായി തീരുകയില്ല. അവൻ ദൈവത്തിൻ്റെതായി തീരുമ്പോൾ മാത്രമാണ് ദൈവം അവൻ്റെതായി തീരുക. അതല്ലാതെ മറിച്ചൊരു ജീവിതം നയിച്ചുകൊണ്ട് ദൈവം അവന്റെ ഇഷ്ടത്തിന് നീങ്ങണമെന്നുള്ള ഉദ്ദേശം ഒരിക്കലും ദൈവത്തെ തിരിച്ചറിഞ്ഞവർ, ഒരിക്കലും തന്നെ ദൈവത്തെ തിരിച്ചറിഞ്ഞവർ അത്തരം ജീവിതം നയിക്കുകയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതുപോലുള്ള കപടന്മാരെ തിരിച്ചറിഞ്ഞുകൊണ്ട് യഥാർത്ഥമായ ദൈവികമായ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെതായി തീരുമ്പോൾ ലോകത്ത് സമാധാനവും ശാന്തിയും നടമാടുന്നതായിരിക്കും. ദൈവത്തിന്റെ സഹായങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും എന്ന് വിനീതമായി പറയുവാനാണ് ഇവിടെ ആഗ്രഹിച്ചത്.